നിരവധി സിനിമകളിലും സീരിയലുകളിലുമൊക്കെ വേഷങ്ങൾ ചെയ്തിട്ടും പ്രേക്ഷകർക്ക് പേരറിയാത്ത പല അഭിനേതാക്കളുമുണ്ട്. അങ്ങനെ ഒരു നടനാണ് വിഷ്ണു പ്രകാശ്. വില്ലനായും സ്വഭാവ നടനായിട്ടുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന നടൻ മലയാളികൾക്ക് വളരെ സുപരിചിതനാണ്. തന്നിലെ നടനെ അറിയാമെങ്കിലും തന്റെ പേര് പലർക്കും അറിയില്ല എന്നാണ് വിഷ്ണു പ്രകാശ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, തന്നെക്കുറിച്ചും കുടുംബത്തെ പറ്റിയുമുള്ള വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ കുറിപ്പ് ഇപ്പോൾ വൈറലാകുന്നുണ്ട്. ഈ പോസ്റ്റിനൊപ്പം ഒരു കുറിപ്പ് കൂടി ക്ഷമയോടെ വായിക്കുമല്ലോ എന്ന് പറഞ്ഞാണ് വിഷ്ണു തന്റെ കുറിപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോഴും എന്റെ പേരറിയാതെ എന്നിലെ നടനെ ഇഷ്ടപ്പെടുന്ന ധാരാളം പ്രേക്ഷകരുണ്ട്. അവരെ കരുതിയാണ് ഇത്രയും. അച്ഛൻ ഡോക്ടർ പി കെ ഭാസ്കരൻ, അമ്മ നളിനി ഭാസ്കരൻ. എന്നിലെ കലാകാരന്റെ മാർഗദീപമായ സ്നേഹനിധി അമ്മയ്ക്ക് പ്രണാമം. ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത പ്രിയ സഹോദരനെ എന്റെ കടപ്പാടും സ്നേഹവും നമസ്കാരവും അറിയിച്ചുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ആനീസ് കിച്ചൺ എന്ന അമൃത ടി വിയിൽ വന്ന എന്റെ ഒരു പഴയ പ്രോഗ്രാമിനെ ആസ്പദമാക്കിയാണ് ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്കും പ്രേക്ഷകർക്കുമായി കോവിഡിന് ശേഷമുള്ള പുതിയ വിശേഷവും ഇതോടൊപ്പം ചേർക്കുകയാണ്. നല്ലൊരു വിഭാഗം നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അറിയാമെങ്കിലും അറിയാത്തവർക്കായി ഞാനിപ്പോൾ എന്റെ മകളുടെ കൂടെ വയനാട് തിരുനെല്ലിയിലാണുള്ളത്. പേര് പി വി ജയവിദ്യാലക്ഷ്മി, ഭാര്യ പ്രിയ. പ്രിയ തിരുനെല്ലി ക്ഷേത്രത്തിലെ ക്ലറിക്കൽ സ്റ്റാഫും ക്ഷേത്രത്തിന്റെ അവകാശി ഗ്രൂപ്പിൽപ്പെട്ട ആളുമാണ്. ഇത്രയുമാണ് പുതിയ വിശേഷം. എനിക്ക് പോലും ഓർമ്മയില്ല എത്ര സിനിമയും സീരിയലുമൊക്കെ അഭിനയിച്ചു കഴിഞ്ഞു എന്ന്. ഹിറ്റായ ഏതാനും സിനിമകളും സീരിയലുകളും മിസ്സായിട്ടുമുണ്ട്. എങ്കിൽ കൂടി ഇതിൽ അഭിമാനം പകരുന്നൊരു പേര് അവശേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് എൺപത്തി എട്ടിൽ ഞാനും ഹീറോ ആയി ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. പടത്തിന്റെ പേര് എല്ലാവർക്കും നന്മകൾ. പടം യൂട്യൂബിലുമുണ്ട്. പഴയകാല പുരാണ സിനിമകളിലെ നാരദൻ പി ബാലചന്ദ്രൻ സാർ പ്രൊഡ്യൂസറും മനോജ് ബാബു സംവിധായകനുമായിരുന്നു. കൂടെ അഭിനയിച്ച മറ്റു മൂന്ന് പേർ പ്രേം നസീർ സാറിന്റെ മകൻ ഷാനവാസ്, മണിയൻപിള്ള രാജു, അശോകൻ എന്നിവർ. അനർഹമായ പേരുകൾ ബൂസ്റ്റപ്പ് ചെയ്യുമ്പോൾ എന്നെ പോലെയുള്ളവരുടെ പേര് തമസ്കരിക്കപ്പെട്ടതിന് പിന്നിലെ രഹസ്യം കൂടി പറഞ്ഞു നിർത്താം. ഞാൻ അഞ്ചു വർഷം അഭിനയിച്ച് പേരെടുത്ത കെ പി എ സിയുടെയോ ജനിച്ചു വളർന്ന മാവേലിക്കര ചെറ്റുകുളങ്ങരുടെയോ നാമം എന്റെ പേരിനൊപ്പം ചേർത്ത് സ്വന്തമാക്കാതിരുന്നത് അത് പിൻതലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന ആത്മബോധം ഉള്ളതുകൊണ്ടായിരുന്നു. അവസരത്തിനൊത്ത് നേട്ടങ്ങൾക്കായി നിറം മാറ്റി മുങ്ങാനോ നാവ് ഭക്ഷണമിറക്കാൻ മാത്രമല്ല, പറയേണ്ട സമയത്ത് ഉപയോഗിക്കേണ്ടതാണെന്ന തിരിച്ചറിവും പ്രശ്നമായിട്ടുണ്ടാകാം. സ്വാഭാവികം, അതൊന്നും കാര്യമാക്കുന്നില്ല. അങ്ങനെയേ പറ്റൂ എനിക്ക്. ഇനിയായാലും ആരെയും ഒന്നിനെയും ഭയക്കുന്നില്ല. ദൈവം കൂടെയുണ്ടെന്ന ബോധമുള്ളിടത്തോളം കാലം. സ്നേഹപൂർവ്വം കൈലാസി ബി വിഷ്ണു പ്രകാശ് എന്ന് പറഞ്ഞാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. കൈലാസി എന്ന് കണ്ട് സംശയം ചോദിക്കുന്നവർക്കുള്ള പിൻകുറിപ്പ് വിഷ്ണു പ്രകാശ് പങ്കുവച്ചിട്ടുണ്ട്. കൈലാസി എന്നാൽ കൈലാസ യാത്ര നടത്തിയവർക്കുള്ള സർനെയിമാണ്. തിരുവോണ നാളുകളെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന മലയാളി ഭവനങ്ങളിലേക്ക് വയലാർ മാധവൻകുട്ടിയുടെ പാചകത്തിൽ ഒരു ഗംഭീര സദ്യ സൂര്യ ചാനൽ വിളമ്പുന്നുണ്ട് ഓണത്തിന്.
അതിന്റെ തിരക്കിലാണ് ഞങ്ങൾ. പ്രതീക്ഷയോടെ കാത്തിരുന്നോളൂ എന്നും വിഷ്ണുപ്രകാശിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു സിനിമാ ഗ്രൂപ്പിൽ വിഷ്ണുപ്രകാശിന്റെ ഫോട്ടോ ഒരു സിനിമാ ആസ്വാദകൻ പങ്കുവച്ചിരുന്നു. ഈ നടനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാമോ? സിനിമകളിലും സീരിയലുകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. വിഷ്ണുപ്രകാശ് എന്നാണ് പേരെന്നും ആ പോസ്റ്റിലുണ്ടായിരുന്നു. സത്യനന്തിക്കാടിന്റെ ഒരാൾ മാത്രം, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ വിഷ്ണുപ്രകാശ് ചെയ്തിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.